കിടങ്ങൂർ ലിറ്റിൽ ലൂർദ്‌സ് മിഷൻ ഹോസ്പിറ്റലിൽ ആധുനിക റോബോട്ടിക് സർജറിക്ക് തുടക്കമായി. നാലാം തലമുറ ആധുനിക റോബോട്ടിക് സർജറി സംവിധാനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ആതുര സേവന രംഗത്ത് കേരളം ലോകത്തിന് മാതൃകയാണ്. ആ മാതൃക തീർക്കുന്ന രംഗത്ത് സ്വകാര്യ മേഖലയും പൊതുമേഖലയും ഒരുപോലെ സംഭാവന നൽകിയതിൻ്റെ നെറ്റ് റിസൾട്ടാണ് ഇന്ന് ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയത്. നമുക്കിവിടെ little Lourdes hospital, L L M hospital robotic surgery സമാരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ലയിൽ ഒന്നോ രണ്ടോ സ്ഥലത്താണ് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മുൻപേ ഇതാ നമ്മുടെ എൽ എൽ എം ഹോസ്പിറ്റലും എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്, ആഹ്ലാദകരമാണ് ചടങ്ങ് എന്ന് ഞാൻ സൂചിപ്പിച്ചതുകൊണ്ടാണ്. അത്തരത്തിൽ നമുക്ക് മുന്നോട്ട് വരാൻ കഴിയട്ടെ.
ആശുപത്രി സുപ്പീരിയർ ജനറലും ഹോസ്പിറ്റൽ ചെയർപേഴ്സണുമായ റവറന്റ് സിസ്റ്റർ ഇമ്മാക്കുലേറ്റ് അധ്യക്ഷയായിരുന്നു. ഹോസ്പിറ്റൽ ഡയറക്ടർ സിസ്റ്റർ സുനിത സ്വാഗതം ആശംസിച്ചു. റോബോട്ടിക് സർജറിയെക്കുറിച്ചുള്ള വിവരാവിഷ്കാരം senior orthopaedic surgeon doctor Jijo Jose അവതരിപ്പിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പ്രിസിഷൻ. പ്രിസി അതായത് ഇതൊരു പ്രിസിഷൻ, ബേസിക്കലി സർജനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രിസിഷൻ ടൂളാണ് ആക്ച്വലി ഓർത്തോപെഡിക്സിലെ ജോയിന്റ് റീപ്ലേസ്മെന്റിലെ റോബോട്ടിക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു പേഴ്സണലൈസ്ഡ് നീ എന്ന് പറയും. അതായത് ഒരാളുടെ മുട്ട് പോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ മുട്ടിന്റെ ഘടന. അപ്പൊ നമ്മളൊരു കൺവെൻഷണൽ ജോയിന്റ് റീപ്ലേസ്മെന്റിൽ എല്ലാവരുടെയും മുട്ടിനെ ഒരേ പാറ്റേണിലേക്ക് ആക്കുകയാണെങ്കിൽ നമ്മൾ റോബോട്ടിക് സർജറിയിൽ ബേസിക്കലി പേഴ്സണലൈസ്ഡ് നീ എന്ന് പറയും. ഒരാളുടെ മുട്ടിന്റെ ഘടന റോബോട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ തേയ്മാനത്തിന് മുന്നേ എന്തവസ്ഥയിലായിരുന്നു അവരുടെ മുട്ടിരുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് അവരുടെ മുട്ടിനെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോബോട്ടിക്കിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
L L M care plus logo പ്രകാശനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
തീർച്ചയായിട്ടും വളരെ ആശ്വാസകരമാണ്. ഒരുപക്ഷെ ചെലവ് അല്പം കൂടും എന്ന് നമുക്ക് തോന്നിയാലും അതിൻ്റെ ഒരു ഓവറോൾ ബെനിഫിറ്റ് നോക്കുമ്പോൾ ചെലവ് വലിയ കാര്യമായിട്ട് വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
ലിറ്റിൽ ലൂർദ്‌സ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ Edusoft software launch advocate Mons Joseph M L A നിർവഹിച്ചു.
കൊച്ചുലൂർദിൽ ഏത് നല്ല കാര്യങ്ങൾ നടന്നാലും ഏത് പുതിയ കാര്യങ്ങൾ നടന്നാലും അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ മഹത്വപൂർണമായ പ്രവർത്തനങ്ങളാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ ഹോസ്പിറ്റലിനെ മുന്നോട്ട് നയിക്കുന്ന നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ സിസ്റ്റേഴ്സ്, അവരുടെ സേവനം എത്രമാത്രം അവരോടെല്ലാം ഈ നാട് കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്.
കരുതൽ സിനിമയുടെ ഔദ്യോഗിക പോസ്റ്റർ ലോഞ്ച് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും നടനുമായ ദിലീഷ് പോത്തൻ നിർവഹിച്ചു. kidangoor panchayat president advocate E M Binu, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ട്, പഞ്ചായത്ത് അംഗം കുഞ്ഞുമോൾ ടോമി, മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സിസ്റ്റർ ലത തുടങ്ങിയവർ പ്രസംഗിച്ചു.
തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ.